Daily buzz Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രാത്രി ദേവന്മാർ പോലും ഉറക്കമൊഴിക്കുന്ന രാത്രി, ഭൂമിയിലെ എനർജി ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന രാത്രി, അതാണ് മഹാശിവരാത്രി. ഈ ശിവരാത്രി ഫെബ്രുവരി 15 ഞായറാഴ്ച. ഈ ദിവസം നിങ്ങൾ ശരിയായ രീതിയിൽ ആചരിച്ചാൽ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ശിവരാത്രി ദിവസം വീട്ടിൽ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കൂ. ശിവരാത്രിക്ക് മുമ്പുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്? ശിവരാത്രിക്ക് ഒരു ദിവസം മുമ്പ് വീട് പൂർണ്ണമായി വൃത്തിയാക്കുക, പ്രത്യേകിച്ച് പൂജാമുറി. വീടിൻ്റെ നെഗറ്റീവ് എനർജി നീക്കുന്നത് അത്യാവശ്യമാണ്. വൃത്തിയുള്ള സ്ഥലം, അത് തന്നെയാണ് ശുദ്ധമായ മനസ്സ്. നല്ല മനസ്സോടെ വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. നല്ല സുഗന്ധമുള്ള അഗർബത്തി ഉപയോഗിക്കുക. ശിവരാത്രി ദിവസം രാവിലെ ചെയ്യേണ്ടത്: ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, കുളിച്ച് ശുദ്ധ വസ്ത്രം ധരിക്കുക. കഴിയുന്നതും ലൈറ്റ് വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമം. വീടിൻ്റെ മുൻവാതിലിൽ വിളക്ക് തെളിയിക്കുക. അത് ദൈവിക ശക്തിയെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ അടയാളമാണ്. അതുപോലെ പൂജയ്ക്ക് ഉപയോഗിക്കേണ്ട സാമഗ്രികളും അഭിഷേക രീതിയും. പൂജയ്ക്ക് വേണ്ട സാധനങ്ങൾ: കൂവളത്തിൻ്റെ ഇല, പാൽ, വെള്ളം, തേൻ, ചന്ദനം, നെയ്വിളക്ക്. അഭിഷേകം ചെയ്യേണ്ട ക്രമം: ശുദ്ധജലം, പാൽ, തേൻ, വീണ്ടും ശുദ്ധജലം, പാൽ, തേൻ. അതിനുശേഷം കൂവളത്തിൻ്റെ ഇല സമർപ്പിക്കുക. ഓരോ ഘട്ടത്തിലും ഓം നമഃശിവായ ജപിക്കുക. 108 പ്രാവശ്യം ജപിച്ചാൽ ഏറ്റവും നല്ലത്. അതുപോലെ ശിവരാത്രി വ്രതം എങ്ങനെ എടുക്കാം? ശിവരാത്രി വ്രതം വലിയ ആത്മീയ പ്രാധാന്യമുള്ളതാണ്. ചിലർ മുഴുവൻ ഉപവസിക്കും, ചിലർ പഴം പാൽ മാത്രം കഴിക്കും. ഇത് ശരീരശുദ്ധിയും മനഃശുദ്ധിയും നൽകുന്നു. രാത്രി ഉറക്കമൊഴിക്കുന്നത് വലിയ പുണ്യമായി കരുതപ്പെടുന്നു. ഉറക്കമൊഴിച്ച് ശിവനാമം ജപിക്കുക. അതുപോലെ ശിവരാത്രിയുടെ ആത്മീയ അർത്ഥം എന്താണ്? ഈ രാത്രി അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് പോകുന്ന രാത്രി. ശിവൻ നശിപ്പിക്കുന്നത് ലോകത്തെയല്ല, നമ്മളിലെ നെഗറ്റീവ് ചിന്തകളെയാണ്. കോപം, അസൂയ, പേടി ഇവയെല്ലാം വിട്ടുപോവാനുള്ള ദിനം. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ: മദ്യപാനം ഒഴിവാക്കുക, മാംസാഹാരം ഒഴിവാക്കുക, തെറ്റായ ചിന്തകൾ ഒഴിവാക്കുക, അതുപോലെ കോപം കുറയ്ക്കുക. ഈ ദിവസം മനസ്സ് ശാന്തമായി സൂക്ഷിക്കുക.
ഈ ശിവരാത്രിയിൽ ഒരു തീരുമാനമെടുക്കൂ. ജീവിതത്തിൽ ഒരു നല്ല മാറ്റം കൊണ്ടുവരാനുള്ള തീരുമാനം. നമ്മളെ തന്നെ ജയിച്ചാൽ ലോകം സ്വയം നമ്മളെ മാനിക്കും. ഓം നമ ശിവായ എന്ന് ഒരു പ്രാവശ്യം കമൻറ്റിൽ എഴുതൂ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ശിവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. Thank you.